ഇത് കുറെ കൂടെ വ്യക്തമായി ഇപ്പം മഞ്ഞ് കൂടിയ ആ സ്ഥലം കുറെ കൂടെ വ്യക്തമായി. തിളങ്ങുകയാണ്, വെള്ളി പോലെ തിളങ്ങുക. വെള്ളിയെന്നൊക്കെ ഒരു ആലങ്കാരിക ഭാഷയെ പറയുന്നത്, വെള്ളിയേക്കാൾ തിളക്കമായി. നമ്മൾ ഹിമാചൽ പ്രദേശിലൂടെയുള്ള യാത്രയാണ്. ഞങ്ങളുടെ ഡ്രൈവർ സാറ് പറയുന്നത് ആ കാണുന്നതായിരിക്കുന്ന മഞ്ഞ് മൂടിയ സ്ഥലത്തേക്ക് പോകണമെങ്കിൽ 3 ദിവസം വേണമെന്നാണ്. എന്തായാലും അവിടത്തേക്ക് പോകുന്നില്ല ഇപ്പോൾ. ഇപ്പം ഞങ്ങൾ ഈ കാറിന് പോകാൻ വേണ്ടി സ്ഥലമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ സ്ഥലം കൊടുക്കുക, കാറിനൊന്നും പോകാൻ സ്ഥലമില്ല. മറ്റൊരു വണ്ടി വരുന്നുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ ഹോണടിക്കുകയാണ് കേട്ടോ. ഹോണടിച്ച് ഇപ്പോൾ ഇങ്ങനെ ഒരു സൈഡ് കൊടുത്തിരിക്കുക, കാരണം രണ്ട് വണ്ടിക്ക് പോകാനുള്ള ഇതില്ല. നല്ല കൊക്കയാണ്, താഴെ അഗാധമായ താഴ്ചയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ പരിചയസമ്പന്നരായ ആളുകളെ വണ്ടി ഓടിക്കാനായി കൊണ്ടുവരാവൂ. നമ്മൾ സ്വയമായി വാഹനം ഓടിച്ച് കഴിവതും പോകാതിരിക്കുക. ഈ വഴി വളരെ അപകട സാധ്യതയുണ്ട്. കാരണം നമുക്ക് ഈ വഴിയെക്കുറിച്ച്, ഈ സ്ഥലത്തെക്കുറിച്ചൊന്നും വലിയ പരിചയമില്ല ദൂരെ നിന്ന് വരുന്ന ആളുകൾ. വിശേഷാൽ കേരളത്തിൽ നിന്ന് അല്ലെങ്കിൽ തെക്കേ ഇന്ത്യയിൽ നിന്നും മറ്റ് സ്റ്റേറ്റുകളിൽ നിന്നൊക്കെ വരുന്നവർക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും ഈ പ്രദേശത്തിലൂടെ യാത്ര എന്ന് പറയുന്നത്. കണ്ടോ, പാറകൾ വീണ് കിടക്കുന്നത് കണ്ടോ? ഇവിടുന്ന് പാറകൾ വീണ് കിടക്കുകയാണ് ഈ സ്ഥലം. അപ്പോൾ ഭയങ്കര അപകടം പിടിച്ച സ്ഥലമാണിത്. മേളിൽ നിന്നാണ് ഈ പാറകൾ ഇടിഞ്ഞു വീണിരിക്കുന്നത്. നമുക്ക് വണ്ടിയുടെ ഗ്ലാസ്സിനകത്തൂടെ കാണാൻ പറ്റാത്തതുകൊണ്ട്. ഈ നിൽക്കുന്ന ചെടി സർവ്വസാധാരണമാണ്. എന്താ ചെടിയെന്ന് മനസ്സിലായിട്ടില്ല, പക്ഷെ സർവ്വസാധാരണമാണ് ഈ ചെടി. ഇഷ്ടം പോലെ ഇവിടെ നിൽപ്പുണ്ട് ഈ ചെടി. അല്പം ഒന്ന് മാറിയ കൊക്കയിലേക്കാണ്. വളരെ രസകരമായ യാത്ര. ഇതൊരു പ്രത്യേക ചുരമാണ്. ഇവിടെയൊക്കെ ആളുകൾക്ക് വിശ്രമിക്കാനുള്ള സംവിധാനങ്ങളാണെന്ന് തോന്നുന്നു. ഏത് സമയം പാറകൾ വീഴാം. വീണ പാറകളൊക്കെ കൂട്ടി അവിടെ ഇവിടെയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് താഴേക്ക് ഇറങ്ങി ഈ താഴെയുള്ള ചുരത്തിൽ കൂടെ പോണം. നമ്മുടെ പർവ്വത ശിഖരങ്ങൾ ഇങ്ങനെ മഞ്ഞിൽ പുതച്ച് കിടക്കുകയാണ്.
ഇവിടുന്ന് വഴി രണ്ടായിട്ട് തിരിഞ്ഞ് ഞങ്ങൾ ഇടത്തോട്ട് പോവാണേ. ഇനി ഇടത്തോട്ട് പോവാണ്. വഴി രണ്ടായി തിരിഞ്ഞ് ഞങ്ങൾ ഇടത്തോട്ട് ഉള്ള പോവുകയാണ്. നമ്മൾ കയറി വന്ന ഭാഗത്തുള്ള ആ പാറക്കെട്ടുകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. അങ്ങനെ ഈ ചുരം ഇങ്ങനെ ഇറങ്ങി താഴേക്ക് പോകുന്നു. വണ്ടിക്ക് സൈഡ് കൊടുക്കുക. രണ്ട് കാറിന് പോകാനുള്ള സ്ഥലമില്ല. അപ്പൊ ഇങ്ങനെ സൈഡ് കൊടുക്കുകയാണ്.